യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ വൻ കവർച്ച. ധർമ്മപുരിക്കും സേലത്തിനുമിടയിൽ വെച്ചാണ് കവർച്ച നടന്നത്. ഇരുപതോളം യാത്രക്കാരുടെ പണവും ഫോണും ലാപ്ടോപ്പുകളും അടങ്ങിയ ബാഗുകൾ കവർന്നു. മൂന്ന് എ സി കോച്ചുകളിലാണ് കവർച്ച നടന്നത്. കണ്ണൂരിൽ നിന്നുള്ള യാത്രക്കാർ ബാഗ് നഷ്ടപ്പെട്ടതായ പരാതിയൊന്നും നൽകിയിട്ടില്ലെന്ന് ടി ടി ഇ അനിൽകുമാർ പറഞ്ഞു.
സംഭവം സേലത്തിന് മുമ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ മോഷണം നടന്നുള്ളതായിട്ട് പറഞ്ഞത്. ഒരു ഒരാൾ മാത്രം ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അവർ മൊബൈൽ പോയെന്ന് പറഞ്ഞിട്ട് ഒരാൾ മാത്രമേ ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് എന്ത് പോലീസിന് ഡയറക്റ്റ് ചെയ്ത് കൊടുത്തു. ആ പിന്നീട് ഞാൻ പറഞ്ഞത് ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, അവർക്ക് ഫോൺ കിട്ടിയിട്ടുണ്ട്, അവിടുന്ന് സേലത്ത് പ്ലാറ്റ്ഫോമിലുണ്ട്, അവർ പോലീസിനടുത്ത് ഫോണുണ്ട്, അപ്പോൾ അത് പിന്നീട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ കുറച്ച് പേരോട് ചോദിച്ചു വേറെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അവർ പക്ഷേ നഷ്ടപ്പെട്ടവരൊക്കെ ഒരുവിധം എല്ലാവരും ആ പാസ് ലിസ്റ്റ് പറിച്ചിട്ടുണ്ട്, അവരുടെ പാലക്കാടും കോയമ്പത്തൂരൊക്കെ ഇറങ്ങിപ്പോയതായിട്ട് അവർ പറയണത്. അങ്ങനെ ഒരാൾ മാത്രം മൊബൈൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞങ്ങളുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പാലക്കാട് നിന്നാണ്. അപ്പം അതിനുശേഷം വണ്ടിയിലുള്ള ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും
സെക്കൻഡ് ലാപ്പാണ്.
അതെ അതെ അവർ പറഞ്ഞ പാസഞ്ചേഴ്സിൻ്റെ പറഞ്ഞു കേട്ടത് ഏകദേശം ഒരു പതിനഞ്ച് പേര് ഇരുപത് പേരുടെ അടുത്ത് പോയെന്നാണ് അവർ പറഞ്ഞു കേട്ടുള്ളത്. ഗോൾഡും മൊബൈലൊക്കെ മൊബൈലാണ് കൂടുതൽ പോയിട്ടുള്ളത്. എന്നാൽ ബാഗ് മൊത്തത്തിൽ രാത്രി നല്ല ഉറക്കത്തിലുള്ള ആ സമയത്ത് ബാഗ് എടുത്തിട്ട് ബാത്റൂം സൈഡിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ബാക്കി ബാഗ് അവിടെ തന്നെ ഇട്ടിട്ട് പോയത് അത്ര. ഇല്ല, അവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ മറ്റേ റെയിൽ മധ്യത്തിലും അതേമാതിരി ഫോൺ ചെയ്തെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. മറ്റേ ആ വണ്ടിയിലുള്ള പാസഞ്ചേഴ്സ് പറഞ്ഞത്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ വൻ കവർച്ചയാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, ധർമ്മപുരിക്കും സേലത്തിനും ഇടയിലാണ് ഇന്ന് പുലർച്ചെ വൻ കവർച്ച നടന്നത്. യശ്വന്ത്പുര കണ്ണൂർ എക്സ്പ്രസിന്റെ B three, B five, A one എന്നീ മൂന്ന് കോച്ചുകളിലായാണ് ഈ കവർച്ച നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ചിപ്പോൾ റെയിൽവേ പ്രത്യേകമായി അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസും ആർ പി എഫും ഒക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ പരാതി ഈ ബാഗ് നഷ്ടപ്പെട്ട ആളുകളൊക്കെ തന്നെ സേലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയാണ് ആർ പി എഫിൽ പരാതി നൽകിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശികളുടെ ബാഗ് നഷ്ടപ്പെട്ടതായി ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഈ ടി ടി ഈ ട്രെയിനിൽ പാലക്കാട് നിന്നും കയറിയ ടി ടി അനിൽകുമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് വലിയൊരു കവർച്ച, ഇത്രയും വലിയ ഒരു കവർച്ച റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഏതാണ്ട് ഇരുപതോളം യാത്രക്കാരുടെ ബാഗുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കൂട്ട കവർച്ചക്കാണ് ഈ യാത്രക്കാർ ഇരയായത്. വലിയ ചോദ്യചിഹ്നം ഉയരുകയാണ്. കാരണം ഈ എ സി കമ്പാർട്ട്മെന്റിൽ ഇങ്ങനെ പുലർച്ചെ വ്യാപകമായി കവർച്ച നടത്തുക എന്നുള്ളത് ഈ റെയിൽവേ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവം. കാരണം ഈ എ സി കോച്ചുകളിൽ എപ്പോഴും ടി ടിമാരുടെയും അതോടൊപ്പം തന്നെ മറ്റ് യാത്രക്കാരുടെയും മറ്റ് ജീവനക്കാരുടെയും ഒക്കെ സദാസമയം ഒരു നിരീക്ഷണമുള്ള ഒരു കമ്പാർട്ട്മെന്റാണ് ഈ എ സി കമ്പാർട്ട്മെന്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു കവർച്ച നടന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സേലം കേന്ദ്രീകരിച്ചുള്ള ഈ തിരുട്ട് സംഘമാണ് ഇതിന് പിന്നിൽ എന്നാണ് പ്രാഥമികമായ ഒരു പരിശോധനയിൽ ലഭിച്ച വിവരം എന്നാണ് ഇപ്പോൾ ആർ പി എഫിന്റെ വൃത്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സംബന്ധിച്ച്, അതായത് ഈ കവർച്ച നടന്ന ആ സമയത്ത് ഇവരുടെ വ്യാപകമായി നഷ്ടപ്പെട്ടുള്ളത് ഫോണുകളാണ്. ഐഫോൺ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള ഫോണുകളാണ് നഷ്ടപ്പെട്ടവയിൽ ഏറെയും. ഈ സമയത്ത് അവരുടെ ഫോണുകളിലേക്ക് വിളിച്ചപ്പോൾ ഒരു ഒരാൾ ഫോൺ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നു. അത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് ആ ശബ്ദം കേട്ടത്. ഒരു റെയിൽവേ അനൗൺസ്മെന്റ് കേട്ടിരുന്നു. അത് സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള അനൗൺസ്മെന്റ് ആണ് എന്നാണ് സംശയിക്കുന്നത്. അപ്പോൾ ഈ സംഘം സേലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നാണ് രക്ഷപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യത എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. അത് സംബന്ധിച്ച് ഇപ്പോൾ വ്യാപകമായ പരിശോധന അവിടെ നടത്തുന്നുണ്ട്. പല ബാഗുകൾ പല സ്ഥലങ്ങളിലായി ഇപ്പോൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുമുണ്ട് എന്ന് പോലീസിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച്, അതായത് ഇരുപതോളം യാത്രക്കാരുടെ ബാഗുകളാണ് വ്യാപകമായി കവർച്ചക്കിരയാക്കിയിട്ടുള്ളത്. അതിൽ പണമുണ്ട്, സ്വർണമുണ്ട്, വിലപിടിപ്പുള്ള ലാപ്ടോപ്പ്, ഫോൺ എന്നിവയെല്ലാം ഉണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കവർച്ചയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നഷ്ടപ്പെട്ടത്, അതിന്റെ ലിസ്റ്റുകളൊക്കെ തന്നെ ഇപ്പോൾ തയ്യാറാക്കി വരികയാണ്. അതിന്റെ നടപടികളൊക്കെ ഇപ്പോൾ സേലം റെയിൽവേ സ്റ്റേഷനിലും സേലം ആർ പി എഫുമാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്, എത്ര ഫോണുകൾ നഷ്ടപ്പെട്ടു, വിലപിടിപ്പുള്ള മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്ര രൂപയുടെ നഷ്ടമുണ്ടായി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും ഒരു വ്യക്തതയില്ല എന്നാണ് റെയിൽവേ വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും ഈ ട്രെയിൻ ഇന്ന് ഏതാണ്ട് പത്ത് മണിയോടുകൂടിയാണ് ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ യശ്വന്ത്പുര എക്സ്പ്രസ് എത്തിയത്. ഇന്ന് പുലർച്ചെ പുലർച്ചെയാണ് ഈ മോഷണം നടന്നത്. യാത്രക്കാരെല്ലാം തന്നെ നല്ല ഉറക്കത്തിലായിരുന്നു. എന്തായാലും കണ്ണൂർ സ്വദേശികളുടെ ബാഗുകൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. പക്ഷേ ആരെങ്കിലും കണ്ണൂരിലേക്ക് വരുന്ന യാത്രക്കാർ ഉൾപ്പെടെ ആരെങ്കിലും സേലത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ കൂടുതലും കണ്ണൂരിലേക്കുള്ള യാത്രക്കാർ തന്നെ ആയിരുന്നു. മലയാളികളാണ് ഈ കവർച്ചക്കിരയായവരിൽ ഭൂരിഭാഗം. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എ സി കമ്പാർട്ട്മെന്റിൽ ഇങ്ങനെ വ്യാപകമായ കവർച്ച നടക്കാനുണ്ടായ ഒരു സാഹചര്യമാണ്. എന്തായാലും അവിടെ ആ എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്നവരുടെ പക്കൽ ഇത്തരത്തിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു കവർച്ച. പക്ഷേ ഇത് ടി ടി ഒ അതേസമയം മറ്റ് അതിലെ മറ്റ് ജീവനക്കാരോ ആരും തന്നെ ഇത് കണ്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സി സി ടി വി ക്യാമറകൾ ട്രെയിനുകളിൽ ഇല്ല. അതും ഒരു ഈ കവർച്ചാ സംഘത്തിന് അനുഗ്രഹമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ യാത്രക്കാർ പറയുന്നത് വലിയ ഒരു ഭീതിയോടുകൂടി യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ യാത്രക്കാർ ബാഗുകളൊക്കെ നഷ്ടപ്പെട്ട ആളുകൾ സേലത്ത് ഇറങ്ങി അവിടെ പരാതി ഇപ്പോൾ നൽകുകയാണ്. അല്പസമയത്തിനകം തന്നെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് തുടങ്ങിയ കാര്യത്തിലൊക്കെ നമുക്കൊരു വ്യക്തത കൈവരും. കൃഷ്ണേന്ദു.